പി ചിദംബരം ഉണ്ടല്ലോ, അദ്ദേഹം പ്രസംഗിക്കുന്നു, നിങ്ങളെങ്ങനെ ഇവർ പാകിസ്ഥാനികളാണെന്ന് പ്രിസ്യൂം ചെയ്തു, നിങ്ങളവരെ കണ്ടു, നിങ്ങളവരെ വെടിവെച്ചു, അവർ മരിച്ചു. How do you presume that they are Pakistanis? അതൊരു ശരിയായ കാര്യമല്ല. പാകിസ്ഥാൻ അല്ലാതെ പിന്നെ ആര് വരാനാണ്? ശ്രീലങ്കക്കാരാണോ അതോ ഓസ്ട്രേലിയക്കാരാണോ? എന്താ ചിദംബരം ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ? എങ്ങനെയും പാകിസ്താനെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ശ്രമം. ആ ആ ചോദ്യത്തിൻ്റെ പരിസരം അതാണല്ലോ. ഒരാളെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അയാൾ പാകിസ്ഥാൻകാരനാണെന്ന് പറയുന്നത്, അയാളെ കൊന്നും കഴിഞ്ഞു, അല്ലേ ചോദിക്കാമായിരുന്നു, എടോ താൻ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അയാൾ സത്യാവസ്ഥ പറയും, എൻ്റെ പൊന്നു ചേട്ടാ ഞാൻ പാകിസ്ഥാൻകാരനൊന്നുമല്ല, ഞാനിവിടെ വെഞ്ഞാറമുണ്ടെന്ന് വരുന്ന ആളാണ്, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ കാട്ടിലിങ്ങനെ എത്തി, മറ്റു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനെ കഴിയുന്നു എന്നയാൾ സത്യം പറയുമായിരുന്നു എന്നാണ് ചിദംബരത്തിൻ്റെ പോയിൻ്റ്. അതാണല്ലോ പറഞ്ഞു വരുന്നത്, അതാണ്. അങ്ങനെ ഒരു സാധു രണ്ട് മൂന്ന് പേരെയാണ് നിങ്ങൾ കൊന്നിരിക്കുന്നത്. അല്ല അവർ പാകിസ്ഥാൻകാരൊന്നുമല്ല. പാകിസ്ഥാൻകാരന് ഇന്ത്യൻ കാട്ടിൽ പാകിസ്ഥാനിലെന്താ കാടില്ലേ? ഇന്ത്യൻ കാട്ടിൽ വന്ന് താമസിക്കേണ്ട കാര്യം എന്താ പാകിസ്ഥാൻ? അവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അർദ്ധപട്ടിണിക്കാരൊന്നും അല്ല പാകിസ്ഥാൻകാരൻ, അവർ നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നവരാണ്. ഈ ഇതൊക്കെയാണ് ഈ ഒറ്റ ചോദ്യത്തിലൂടെ ധ്വനിപ്പിക്കുന്നത്. സംശുദ്ധമായ രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം വേറെ ഒന്നുമില്ല.